ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെ സെക്കൻഡ് ഡേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാന്ന് കേട്ടോ. നമ്മൾ രാവിലെ 9 മണിക്ക് മസീൻ്റെ വർക്കിന് പോവുകയാണ്. രാവിലത്തെ ഫുഡെല്ലാം കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ പോകുന്ന ആ സമയത്ത് തന്നെ നെസ് ബേബി ഉറങ്ങി എണീച്ചു. ഇനി
ആള് മിൽക്കെല്ലാം കുടിച്ചു കേട്ടാ.
മെല്ലെ ഇവളെ അങ്ങനെ എങ്ങനെ ആയിട്ട് ഉമ്മാൻ്റെ ആക്കിയിട്ട് പറയാതെ അങ്ങ് പോകണം.
അതന്നെ അതെ.
അവള് മറ്റേ മർസി ഡ്രസ്സ് മാറ്റുന്ന ഒന്നും വല്ല പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഡ്രസ്സ് മാറ്റും മെല്ലെ ബാപ്പി എവിടെ പോകുന്നേ എന്ന് ചോദിച്ചു.
ബാപ്പ ആകെ പുറത്തു പോകുമ്പോ പോലെ മാറ്റലിട്ട് പെട്ടെന്ന് അറിയാ.
നീ ഫുൾ ടൈം ഇവിടെ മാറ്റിയിട്ടുണ്ടാകല്.
അല്ല, എന്നെ കാണാൻ എപ്പം മാറ്റിയ പോലെ ഒക്കെ തോന്നുന്നുണ്ടാവായിരിക്കും.
നിന്നെ ആവശ്യമില്ല നമ്മൾ പറയുന്നത്, നീ പോയാൽ പ്രശ്നമില്ലാന്ന്.
ആ,
അപ്പോൾ ഇനി എന്താ പരിപാടി? 10 മണിക്കാണ് നമുക്ക് അവിടെ എത്തേണ്ടത്. 10 മണിക്ക് അവിടെ എത്തണം. 11 മണിക്കാ അല്ല, 11 മണിക്ക് അല്ല, 11 മണിക്ക് അവിടെ എത്തണ്ടേ.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഇത്ര ലേറ്റ് ആയിട്ട് എന്താ സ്റ്റാർട്ട്?
ഇതിനാണ് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടാകും അല്ലേ?
ആ, അപ്പൊ നമുക്ക് 2:30 കേട്ടാ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അപ്പോഴത്തേക്ക് അവർക്ക് റെഡി ആവണ്ടോ, അതുകൊണ്ട് നമുക്കൊരു 11 മണിയാകുമ്പോഴേക്ക് സ്റ്റാർട്ട് ചെയ്താൽ മതി.
ഇത്
അതന്നെ വല്ലാത്ത ജാതി
എടങ്ങേറാക്കാൻ വേണ്ടി മാത്രമായിട്ട് എടുക്കുക പറഞ്ഞിട്ട് എടുത്തിട്ട് നമ്മൾ ഈ വീലെടുക്കുന്നതുകൊണ്ട് സൗണ്ട് ആക്കുന്നത്, പാട്ട് പാടുന്നത്
എടുക്കാറൊക്കെ. അതന്നെ. നമുക്കിനി ഫുഡ് കഴിക്കാം. ഞാൻ കഴിച്ചു, നദീർക്ക് കഴിച്ചിട്ടില്ല കേട്ടാ.
എന്താക്കിയേ
ദോശ
ദോശ അല്ലെ മറ്റേ ഞാൻ വെച്ച മറ്റേ ഇതായിരിക്കും.
കാരപ്പോ അവർക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണ് അത്, കാരപ്പോ. ഇതെവിടുന്നാ കൊറേ വളയെല്ലാം എടുത്തിട്ടിനി? എവിടുന്നാ കൊറേ വളയെല്ലാം എടുത്തിട്ടിനി?
ഇതാണ് പരിപാടി. ഞാനിരിക്കുന്ന സ്ഥലത്ത് അവിടെ പോയിരിക്കും. എന്നിട്ട് എന്താണെന്ന് പറഞ്ഞിട്ടോടാ ഞാൻ പറഞ്ഞില്ല.
മോളിതാ ഇപ്പുറം മോളെ ചേറിലിരിക്ക്.
മോളെ ചേറിലിരിക്കും, ബേബീൻ്റെ ചേറില, ബേബീൻ്റെ ചേറിൽ ബേബി ഇരിക്കണം. വെള്ളരിക്കറിയത്
വെള്ളരിയ ആ വെള്ളരിയും പരിപ്പും അങ്ങനെ എന്തോ എന്തോ.
നീ കൂട്ടിയില്ലേ?
ഞാൻ നീര് മാത്രമേ വിട്ടിട്ടില്ല. നമുക്ക് ദോശയാണ് കേട്ടോ ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെ മുട്ട കൊടുത്തു. അതാ പാപ്പാന്റെ മുട്ട കൊടുക്ക്.
ആ തിന്നോ നോക്കട്ടെ.
ഓൾ തിന്നോന്നും ചെയ്യില്ല, അതിനോട് കളിക്കാൻ വേണ്ടിയിട്ടാണ്.
തിന്നൂല, വെറുതെ വായിക്കുന്നു. നമ്മുടെ നെസ് ബേബിക്ക് പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള ഒരു പ്ലേയിങ് മാറ്റാണ് കേട്ടോ ഇത്. ഞാൻ മുമ്പിലത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ വർസി?
ആ, നമ്മളെ നെസു ബേബിക്ക് നമ്മള് മുന്നേ ആ അതന്നെ കച്ചവടം കച്ചവടം. നമ്മള് നെസുവിന് കൊറേ നാളായിട്ട് നോക്കിയിട്ട്, അതായത് ഓള് കുഞ്ഞായപ്പം മുതലേ നമ്മള് നോക്കി വെച്ച ഒരു സാധനമാണ് കേട്ടോ ഇത്. കാരണം എന്താ വെച്ചാൽ നമ്മളെ കുട്ടീന്റെ ഡെവലപ്മെന്റിനും അവരെ ഗ്രോത്തിനും ഈ ഒരു മാറ്റ് നല്ല ഉപകാരപ്പെടും കേട്ടോ. പിന്നെ അത് മാത്രല്ല, നമുക്ക് നമ്മുടെ ബേബീസിന്റെ 3 മന്ത് മുതൽ നമ്മളെ കുട്ടീന്റെ ഓരോ വളർച്ചയിലും ഈ മാറ്റ് നല്ല യൂസ്ഫുൾ ആവും. കാരണം നമുക്ക് കുട്ടികൾക്ക് ഒരു 3 മാസം മുതൽ ടമ്മി ടൈം ആയാലും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ അവര് എന്തേ അവര് ഏയുന്ന ടൈം ആയാലും വീഴാതിരിക്കാനും അങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു വീണാലൊന്നും പറ്റാതിരിക്കാനൊക്കെ നമുക്ക് ഈ ഒരു മാറ്റ് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ.
നെസ് ബേബിക്ക് ഈ മാറ്റ് ഇഷ്ടപ്പെട്ടിനാ?
ഇഷ്ടായിനാ നെസു? ഇത് മാറ്റ് വാങ്ങിയത് മുതൽ തന്നെ ഇവിടെ തന്നെയാണ് കേട്ടാ കളിക്കലും കാര്യങ്ങളൊക്കെ.
എന്നെയും കൂടി ഇരുത്തിയിട്ടാണ് കളിക്കലാണ്.
ഓക്കെ, ഇതിലെ ഓരോ പ്രിന്റ്സും ആനിമൽസിന്റെയും പിക്ചറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓരോ കാര്യം ഓരോ കളേഴ്സ് ആയാലും മോള് ചോദിക്കും ഇതെന്ത് കളറ്, ഇതെന്ത് ആനിമലാണ്, അങ്ങനെയൊക്കെ ചോദിക്കും.
എന്ത് ആനിമലാണ്.
ഇതില് മെയിനായിട്ട്
പിന്നെ അത് മാത്രമല്ല ഈ ഒരു സാധനം കുറേ കളേഴ്സിൽ അവൈലബിൾ ആണ്. നമുക്ക് ഡിഫറെന്റ് പാറ്റേണിൽ ഡിഫറെന്റ് കളറിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു സാധനം തന്നെ നമുക്ക് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം. ഇപ്പൊ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ആനിമലിന്റെ ഇതൊക്കെ ആയിട്ടാണ്.
ആനിമലിന്റെ
ഇനി നേരെ നമുക്ക് അടിമറിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ഡിസൈനാണ് ഈ സാധനത്തിൽ വരുന്നത് കേട്ടോ. അത് നെസുവിന് ഓരോ സമയത്ത് ഓരോ ഡിസൈനെ ഇഷ്ടപ്പെടും. അധികം ഈ ഒരു ഡിസൈനാണ്, പിന്നെ മാറ്റിയിട്ട് മറ്റേതും പറയലുണ്ട് അവള്.
ഈ ഡിസൈൻ തന്നെയാണ് ഇഷ്ടപ്പെടല്. കാരണം അതന്നെ, കാരണം ഇതിലാണ് കൂടുതൽ കളേഴ്സ് ഉള്ളത് അല്ലേ?
പിന്നെ ഇതിൽ തന്നെ നമുക്ക് ബേബിന്റെ ലെങ്ത് നോക്കാനുള്ള ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു സംഭവം വെച്ചിട്ടാണ് നമ്മള് ബേബിന്റെ ചെരുപ്പിന്റെ സൈസൊക്കെ നോക്കല്.
മെഷറിങ്
കാലിന്റെ സൈസ്, നമ്മുടെ ചെരുപ്പിന്റെ ബേബിന്റെ ചെരുപ്പിന്റെ സൈസും കാര്യങ്ങളും.
ഇതാ ഇവിടെ, ഇതാ ഇവിടെയാണ് ഇങ്ങനെ വരുന്നത്. ഇതാ
ഇതിന് മൊത്തത്തിലുള്ള ലെങ്ത്തും നോക്കാം, അതുപോലെ തന്നെ നമുക്ക് ചെരുപ്പിന്റെ ആണെങ്കിൽ എല്ലാ സൈസും നോക്കാം.
സെന്റിമീറ്റർ.
ബേബിന്റെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് അത്. അപ്പൊ കുട്ടികളെ വീണ് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാതിരിക്കാനുള്ള നല്ലൊരു സോഫ്റ്റ് കുഷനാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. 0.8 തിക്കാണ് വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് എക്കോ ഫ്രണ്ടിലാണ് കേട്ടോ. അതുപോലെ തന്നെ നോൺ ടോക്സിക്കും BPA free ആണ്. ഇതിന്റെ സൈസ് വരുന്നത് എക്സ്ട്രാ ലാർജ് ആണ്. അതുപോലെ തന്നെ സോഫ്റ്റ് വെയിറ്റും കൂടിയാണ് കേട്ടോ ഇത്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നോൺ സ്ലിപ്പറി ആണ് കേട്ടോ. കുട്ടികളങ്ങനെ പെട്ടെന്ന് വഴുതി വീഴാനുള്ള സാധ്യതകളൊന്നും ഇല്ല. ഇത് നമുക്ക് യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ഈസി ആയിട്ട് മടക്കി അങ്ങ് വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. വലിയ പണിയും കാര്യമൊന്നുമില്ല. നമുക്ക് ഇതിന്റെ ആ ഒരു പാക്കറ്റിൽ തന്നെ സംഭവം റെഡിയായി. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എന്തുകൊണ്ട് നമ്മളെ ബേബിക്ക് അടിപൊളി പ്രൊഡക്റ്റ് ആയിരിക്കും. നമുക്ക് 3 മന്ത് മുതൽ തന്നെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇത് വാങ്ങാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കാം.
ഇന്ന് പകൽ വെളിച്ചത്തിനാ പോകുന്നത്.
ഇന്ന് രാവിലെ പോകുന്നതുകൊണ്ട് തന്നെ എന്താ പറയാ
നിസുവിന് ഭയങ്കര ഡൗട്ട് ഉണ്ട് കേട്ടാ.
മനസ്സിലായിനി ബാപ്പയുടെ പോകുന്നു ഉമ്മയുടെ പോകുന്നു വെച്ചിട്ട് ഉമ്മാമ എല്ലാം അപ്പുറത്ത് അടുക്കള വശത്തേക്ക് പീക്കോക്കിനെ കാണാനാന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയി.
എവിടെ പോകുന്നേ?
ഇതെങ്ങനെ ബാഗ് വെച്ചിന് മർസീന അഡ്ജസ്റ്റ്. അപ്പൊ ഏകദേശം നമ്മൾ ആ ബ്രൈഡിന്റെ വീട്ടിലെത്താനായിട്ടാ. അപ്പൊ ബ്രൈഡ് വിളിച്ചു പറഞ്ഞു ഒരു കുറച്ച്
കുറച്ച് ലേറ്റ് ആയിട്ട് ഒരു ഹാഫ് ആൻ അവർ ലേറ്റ് ആയിട്ട് വന്നാൽ മതി. എന്ന് വെച്ചാൽ അവർക്ക് ഫോട്ടോഷൂട്ട് ഉണ്ട്. അപ്പൊ അത് ചെയ്തിട്ടാകുമ്പോ
രാവിലെ ഇട്ട ഡ്രസ്സിന്റെ എന്തോ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടോ,
അപ്പം അത് കഴിഞ്ഞിട്ടാകുമ്പോ നമുക്ക് മേക്കപ്പ് ചെയ്യാന്ന് തോന്നുന്നു. അപ്പൊ നമുക്കൊരു ഹാഫ് ആൻ അവർ വെറുതെ ഇവിടെ നമ്മൾ പോസ്റ്റ് ആയിട്ടിരിക്കുകയാണ് ഗൈസ്.
വെറുതെ ഇപ്പൊ ഇവിടെ ഇരിക്കണല്ലേ. പിന്നെ നെസ് ബേബീനെ എങ്ങനെയല്ലോ അപ്പുറത്ത് ഇപ്പുറത്ത് ആക്കിയിട്ടാണ് വന്നത്. ആക്കുന്ന നല്ലേക്ക് മനസ്സിലായിനി.
മനസ്സിലായി നമ്മൾ എവിടെയാ പോകുന്നുണ്ട് എന്നുള്ളത് ഒക്കെ മനസ്സിലായി.
അതുകൊണ്ട് മറ്റേ ഉമ്മമ്മ അവളെ കൂട്ടിയിട്ട് അപ്പുറത്ത് പോവുക, പീക്കോക്കിനെ നോക്കാന്ന് പറയുമ്പോ ഉമ്മിയും വരട്ട് വാപ്പിയും വരട്ട് വാപ്പാനടുത്ത് പോകണമെന്നെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്.
ബാപ്പ എവിടെ പോകുന്നേ?
അങ്ങനെ പറയാ. ആൾക്ക് സംഭവം മനസ്സിലായിട്ടുണ്ട്, നമ്മള് പുറത്തേക്ക് പോകാനുള്ള പരിപാടിയാന്ന് മനസ്സിലായിട്ടുണ്ട്.
അല്ല, അപ്പോൾ ഇനിയിപ്പോൾ ഈ ബ്രൈഡിന്റെ മേക്കപ്പും കാര്യമെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക്
നമുക്ക് വീട്ടിലേക്കോ ഇത്താത്ത വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് അതിന്.
വീട്ടിലേക്ക് തിരിച്ചു പോകും. എന്നാ
അവർക്കിന്ന് എവിടെയോ കല്യാണം ഉണ്ട്. അപ്പോ
അതെന്താ നിങ്ങൾക്ക് ഇല്ലെന്നേരം കല്യാണം അവർക്കുണ്ടാവും.
ഇല്ല, അമ്മക്കില്ല. ഷഫ്നാസിന്റെ ഫാത്തിമാന്റെ റിലേഷനിലാണ്.
ആ, എന്നാ പിന്നെ നെസൂർ നിൽക്കുമല്ലോ, പ്രശ്നമില്ല.
ആ, അത് പ്രശ്നമൊന്നുമില്ല. ആമയില് ഉണ്ടാക്കിയ പിന്നെ ആള് ഹാപ്പി തന്നെ.
ആ, എല്ലാവരും ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അപ്പൊ നമ്മള് അവിടുന്ന് ഇറങ്ങി കേട്ടാ. അവിടുന്ന്
മർസിന്റെ Work കഴിഞ്ഞു. 2:30 മണിയായി കേട്ടാ. 2:30 അല്ല, 3 മണിയായി.
3 മണിയാവാനായി അല്ലേ?
2:30 ഇനി ഒരു ഇവിടെ Work തീരും വെക്കില്ല കേട്ടാ. കാരണം
ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ കുറച്ച് ലേറ്റ് ആയിന്, 12:15 അങ്ങനെ എന്തോ ആയിന്.
ഇതൊക്കെ എന്തോ ഫോട്ടോഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല ബ്രൈഡിന്.
ആ, അപ്പൊ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിന്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തത് 12 മണിക്കല്ലേ.
നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ടാ അവര് ഭയങ്കര നിർബന്ധിച്ച്.
ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് തന്നെ അവര് കഴിച്ചോ കഴിച്ചോ, നമ്മള് വേണ്ടാന്ന് വീട്ടിലേക്ക് പോവാന്നുള്ള ഇതിലുണ്ട്. ഇനി അവര് കഴിച്ചോന്ന് പറഞ്ഞ്.
ആ, പിന്നെ ഞാൻ വരാൻ വേണ്ടി പോന്ന സമയത്ത് നമ്മളെ ഉമ്മാമ്മമാരെ പ്രായത്തിലുള്ള, നന്ന് ഉമ്മാമല്ല, എന്നാലും കുറച്ച് ഏജ് ആയിട്ടുള്ളവരെല്ലാം Marseena Nadeer, Marseena Nadeer, എല്ലാം ഇപ്പൊ നമ്മളെ എന്താ പറയാ, നമ്മളാ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവരാന്ന് തിരിച്ചറിയല്. പക്ഷെ ഇപ്പൊ എല്ലാ ആൾക്കാരും നമ്മളെ വ്ളോഗ് ഇങ്ങനെയുള്ള ഉമ്മമാരെല്ലാം വ്ളോഗ് കാണുന്നുണ്ട് എന്ന് ഇപ്പൊ മനസ്സിലായല്ലേ?
അവരെല്ലാം മെയിനായിട്ടുള്ള ആള്.
കാണുന്നുണ്ട്. ആ, അതന്നെ. അപ്പൊ
ഇന്നലെ നമ്മള് ഡോക്ടർ മർസീനെ ഡോക്ടറെ കാണിക്കാൻ പോയ സമയത്ത് അവിടെ ഹോമിയോന്റെ അവിടെ 2 സബ്സ്ക്രൈബറൊക്കെ ഉണ്ട്.
എപ്പോ നമ്മ
എപ്പോ ഉണ്ടാവലുണ്ട്. ഈ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു മാണിയൂറിലെ പേര് ചോദിക്കാൻ മറന്നു ഇന്നലെ.
മാണിയൂരുള്ളവര് മറന്നുപോയില്ലേ? ആ,
പേര് പറഞ്ഞില്ല, ഓർമ്മയില്ലല്ലേ?
സ്ഥലം തോന്നുന്നു പറഞ്ഞിട്ടുണ്ടായി.
സ്ഥലം പറഞ്ഞു, മാണിയൂരിലെന്ന് പറഞ്ഞു.
പിന്നെ നമ്മള് ലേറ്റായി, നെസു വിശക്കുന്നെന്ന് പറഞ്ഞോണ്ട് വേഗം തന്നെ ഇറങ്ങിന്.
ആ, പെട്ടെന്ന് എങ്ങനെ ഇറങ്ങിയത്. ഇന്നും ഇപ്പൊ Work കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ചേ. നസൂനെ കുറേ അല്ലേ കുറേ സമയമല്ലേ കാണാത്തെ, പെട്ടെന്ന് പോയിട്ട് കാണാന്ന് വിചാരിച്ചു. അപ്പൊ ഇവളെ ഇളയ ഇത്താത്ത അവിടെ വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞിട്ടില്ലേ, വരുന്നു പറഞ്ഞിട്ടില്ലേ, വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അവർക്കൊരു കല്യാണം ഉണ്ടായിന്. അപ്പൊ അവിടെ വന്നിട്ട് അവരെ കളിക്കുന്നുണ്ട്. ഞാൻ വിളിച്ചത് എങ്ങനെ പറഞ്ഞു.
എന്താ വാങ്ങിക്കണ്ടേ ഇന്നെന്താ വാങ്ങിക്കണ്ടേ?
ഇന്ന് ഐസ്ക്രീം വാങ്ങാം അല്ലേ, ലൈസില്ല ഇനി.
ആ, ലൈസ് വാങ്ങിയേക്കല്ലേ?
ഇതാ വാങ്ങിട്ടാ വാനിലെന്റെ മെർസിലേസ്.
മെർസിലേസാ? ആ, അതന്നെ.
മെർസിലേസിന്റെ ഇത് ഉണ്ട്.
പിന്നെ ഉണ്ടയോ? ഇതിനെതിർക്കാക്ക് വേണ്ടി മാത്രം വാങ്ങിച്ചതാണേ.
ഇത് വീണല്ല, ഇത് അവിടെ എല്ലാരും ഉള്ളതുകൊണ്ട് കുറച്ചധികം വാങ്ങി.
ഇതില് എല്ലാവർക്കും വാങ്ങിച്ചു.
ഇവിടെ എത്തിയിട്ട് ആളെ കാണുന്നില്ലല്ലോ.
അമ്മ ഉറങ്ങിയാ?
ഇല്ലല്ലോ, ഉറങ്ങാൻ സാധ്യതയില്ലല്ലോ. നല്ല മഴയുണ്ട് കേട്ടാ.
നല്ല മഴയുണ്ട്. ഇതൊക്കെ വരാത്തേ
ഇവിടെ ഇല്ലേ?
തിരക്കായി പോയാ. നോക്കട്ടെ, ഞാൻ കീ നോക്കട്ടെ. ഉമ്മാന്റെ മോളു എന്താ ചെയ്യുന്നേ? അവിടെ ഉണ്ടാ?
പോലും പറ, എന്തായിരിക്കും? കൊള്ളിമിഠായിയല്ല, എന്താണ്? ഐസ്ക്രീം.
ഇഷ്ടപ്പെട്ടിനാ? ഇങ്ങനെ എനിക്ക് നെസു പറയും എപ്പോ ഇങ്ങ് പോയിക്കോ, അതൊക്കെ കിട്ടല്ല അല്ലേ?
എന്നാ പാപ്പ പൊളിച്ചരാ. ബേബിക്ക് പൊളിക്കാൻ കഴിയൂലലാ. ആ ബേബി കുഞ്ഞല്ലേ.
നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന കപ്പ എന്നിട്ടായത് ഇത് നമ്മൾ കുറച്ചെടുത്തിട്ട് നമ്മൾ ചായക്ക് കപ്പ കാച്ചിട്ട് നമ്മൾ ചായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉമ്മ കുറച്ചെല്ലാം ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് ഇൻഷാല്ല കൊട്ട് കിട്ടെങ്കിൽ കൊട്ടും കപ്പയും ഉണ്ടാക്കിയിട്ട് കഴിക്കണം. അപ്പോൾ ഇത് നമ്മളെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഉടച്ചിട്ടാണ് കേട്ടോ കഴിക്കല്. ഇതാ വറവിനുള്ള സാധനം ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് അതിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്. കട്ടൻ ചായയും കൂടി ആയിക്കഴിഞ്ഞാൽ ചായ കുടിക്കാം. ഉമ്മയ്ക്ക് ഇടാൻ കയ്യൊന്നും പൊള്ളൂല.
ബേബിക്ക് വേണോ കപ്പ? അച്ചാറിലൊക്കെ
ബേബിക്കൊന്നും തിന്നൂടാ.
എന്തേ അപ്പോൾ
കപ്പ അങ്ങനെ കുട്ടികൾക്കൊന്നും കൊടുക്കാൻ പാടില്ലെന്ന് തോന്നുന്നു.
കുട്ടിക്ക് കൊടുത്തൂടെ പോലും മോളെ?
ആന്ന് തോന്നുന്നു, എനിക്കറിയൂല. ആന്ന് തോന്നുന്നു.
അറിയാണ്ട് ഇനി പറയാൻ നിൽക്കല്ലേ.
കപ്പയിൽ സൈനൈഡ് പോലത്തെ ഉള്ള പോയ്സണെല്ലാം ഉണ്ടായാലുണ്ട്. അപ്പം അതുകൊണ്ട്
അതെ ഗൈസ്, ഇങ്ങനെ പറയും.
ഞാൻ നല്ല നല്ല മാങ്ങ അച്ചാറും കൂട്ടി തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്.
നല്ല കൊതി കൂരട്ടെ എല്ലാവരും.
ഇതൊന്നും തിന്നാ എല്ലാരും കൊതിയൊന്നും കൂടൂല. ഇത് ഇഷ്ടമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ല, എല്ലാം കൊതിപ്പിക്കുന്നത്.
എനിക്ക് വലിയ ഇഷ്ടമല്ല, എന്നാലും കിട്ടിയാൽ കുറച്ച് നോക്കലുണ്ട്. ആയാ
എന്ത് നമുക്കൊന്ന് സൂപ്പർ മാർക്കറ്റിൽ പോകണം.
എവിടാ?
നമ്മളെ മന്ത്ലി അല്ല വീക്കിലി സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. Weekly purchase. നല്ല
നല്ല കാറ്റന്നെ, കാറ്റും മഴയാണ് ഗൈസ്.
ഒരാളെ നോക്കിയേ.
എന്താ ചെയ്യുന്നേ? കൊതുകിനെ കൊല്ലുന്നായിരിക്കും അല്ലേ?
ആ
ഉമ്മീനെ പോലെ എന്നിട്ടാ. വാ, കടയിൽ പൂട്ടു ഇപ്പൊ. രസം എടുക്കുന്നുണ്ട് കേട്ടാ സാധനം.
അത് വേണ്ട മോളെ,
ഓളവക വേറെ പർച്ചേസാ.
ആ ഓളെ വക വേറെ. ഇത് ഓരോന്ന് കാണിച്ചിട്ട് ഇതെന്താ സാധനം ഇതെന്താ സാധനം ചോദിക്കൂലേ.
എവിടെ ആയിട്ടില്ല, സാധനം എടുത്ത് തീരട്ടെ. ഇങ്ങ് വാ. ആയിട്ടില്ലടാ, ആയിട്ടില്ല, ഇങ്ങ് വാ. എന്തിനി?
ആ അത് വാങ്ങിക്കാം.
ആ പാരഷൂട്ടിന്റെ വില വേണം. ഐസ്ക്രീം വാങ്ങിയിട്ട് കഴിക്കുന്നില്ല കേട്ടോ ഒരാള്. ടേസ്റ്റ് ഉണ്ടാ? രാവിലെ അല്ലേ ഐസ്ക്രീം കഴിച്ചേ?
ഞാനിതെടുത്തിന്. അത് വേണ്ട.
കുളിക്കുമ്പോ
300 തന്നെ.
തലയിലിടുന്നതാ. ആ കുളിക്കുമ്പോ ചെറുതാ ഇല്ല, വലുതന്നെ എടുത്തോ. ആ
ആ
വാ എന്നാ ഇത് ഉന്തിക്കോ. ചെറുത് വേണ്ട, വലുതെടുത്ത്. ഇത് വലുതെടുത്തില്ലേ ഒന്ന്? അതാണ് ചെറുതെടുത്തിട്ട് പോകുന്നവര്.
എന്ത്
അത് പാരഷൂട്ടിന്റെ
അത് വേണ്ട, ഒരു വലുത് നമ്മളെടുത്തില്ലേ, ഒരു വലുത് എടുത്തില്ലേ, അത് അവിടെ വെച്ചേ. നമ്മളെ കുറച്ച് പർച്ചേസ് ചെയ്യുന്ന കേട്ടാ,
വീക്കിലി പർച്ചേസ്.
Weekly purchase.
ആ ഇന്ത്യ ഇതുണ്ടല്ലേ,
മേക്കപ്പ് ഉണ്ടല്ലോ അല്ലേ, ഉള്ളിൽ വെച്ചെന്നാല്.
ഇതിലെത്തല്ലേ.
ആ പൊന്തുന്നില്ല പൊന്തുന്നില്ല, ജിം എന്നെല്ലാം പറിച്ച്. മോളെ ഇതിലേക്ക് കയറുന്നേ ഒന്ന് കൊണ്ടോ മിക്കണ്ടോ. അപ്പൊ നമ്മള് രാത്രിത്തേക്ക് ഫുഡ് ഉണ്ടാക്കുന്നത് ഫ്രൈയും
ഫുഡാക്കുന്നത് ബീഫ് ഫ്രൈ. അജ്ജുനാളുടെ ബീഫ്. ഇതൊന്ന് നസൂന് കുഞ്ഞു ദോശയാക്കുന്നുണ്ട് കേട്ടാ.
കുഞ്ഞി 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 ദോശ, അതാവുമ്പോ ഓൾ കഴിച്ചോളൂ.
ആ മോളെ മോക്ക് കുഞ്ഞു ദോശയാക്കുന്നുണ്ട്. നമുക്ക് ബീഫ് ഫ്രൈ അല്ലേ?
ആ അതിന്റെ മസാല എല്ലാം റെഡിയാക്കുന്നുണ്ട്.
ആ മോളെ
ആ
എടുക്കേ. മോക്കാക്കുന്ന ദോശയാണത്, കുഞ്ഞു ദോശ അല്ലേ?
കുഞ്ഞി കുഞ്ഞി ദോശ. എന്താന്ന് എന്തോ ഒരു പാട്ടുണ്ടല്ലോ പേളിമാണിന്റെ ദോശന്റെ ദോശ നല്ല ദോശ. പാടിയേ പാടിയേ.
കണ്ണരിതാ ഉള്ളിയാക്കുന്നുണ്ടോ മോയി?
കണ്ണേരിന്നാ ഇല്ല, ഉള്ളി നേരത്തെ മുറിച്ച് വെച്ചില്ലേ.
ഇല്ലല്ല, ബീഫിൻ ഉമ്മി ആ ഇതാ മുറിച്ചു വെച്ചതടാ. അതിൻ്റെ അടുത്ത് നമ്മളുണ്ടായിനി, അതുകൊണ്ടായിരിക്കും അവള് പറയുന്നുണ്ട്. ഇവിടുത്തെ നമ്മളെ ഒരു ലൈറ്റ് പോയിട്ടില്ല, അതുകൊണ്ട് കുറച്ച് ഇരുട്ട് പോലെ ഉണ്ടാവും ഇവിടെ കേട്ടോ രാത്രി.
നമുക്കിനി എന്താ നമ്മുടെ ഈ ഒരു ഡേ ഇനി ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങല്
ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങല്. നാളെ വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്താ പറയാ, നാളത്തെ രാവിലെ മുതലേയുള്ള സംഭവം എടുക്കാൻ പറ്റും.
ഇല്ല,
ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഉച്ചക്ക് അല്ല ഉച്ച വരെ നമുക്ക് ആ ഒരു വർക്കിന്റെ ആ ഒരു ഇത് പോയി.
ബിസിയാ ഉണ്ടായത് അല്ലേ.
അല്ല ആ 2:30 വരെ നമുക്ക് ആ ഒരു വർക്കിന്റെ സ്ഥലത്ത് തന്നെ ഉണ്ടായിനി.
അപ്പൊ പിന്നെ എന്താ ശരിക്കും പറഞ്ഞാ ആ ഇങ്ങനെ തന്നെ നമ്മളൊരു ദിവസം ഉണ്ടായത്. വർക്കുള്ള ദിവസം ഇങ്ങനെ തന്നെ ഉണ്ടാവില്ലേ?
അല്ല ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് 11 മണിക്ക് വർക്കായതുകൊണ്ടാവും.
ആ
സാധാരണ 6 മണിക്കാണെങ്കിൽ ദോശേനെ പാട്ട് പാടുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ ദിവസത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നാളെ രാവിലെ മുതൽ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നാളെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊന്നൊരു പിടുത്തമില്ല അല്ല സെയിം. നാളെ നമുക്ക് എല്ലാം
നാളെ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാനുണ്ട്.
ഹോസ്പിറ്റലിൽ പോകാനുണ്ടാ.
ആ.
ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ കാണാം. Okay, bye.